ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ അടിപൊളി അൺസ്റ്റിച്ചഡ് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ലൊരു അടിപൊളി ഫ്ലയർ ഗൗൺ വിത്ത് ദുപ്പട്ട. 95 ഉള്ള price. Medium, large, XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ട് വരുന്ന, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ഗൗണും പിന്നെ അതിനോടൊപ്പം തന്നെ നല്ലൊരു ദുപ്പട്ടയും. ഫുള്ളായിട്ട് നല്ല കോട്ടന്റെ കളക്ഷനാണ് കേട്ടോ ഇത്. ഇടാനൊക്കെ നല്ല കംഫർട്ടാണ്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടണും കൂടിയിട്ടാണിത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അൺസ്റ്റിച്ചഡ് കളക്ഷൻസ് ഒക്കെ കാണിക്കാം. കളക്ഷൻസിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് മിറർ വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു ത്രീ പീസിന്റെ അൺസ്റ്റിച്ചഡ് സെറ്റ്. ഫുള്ളായിട്ടും റിയൽ മിറേഴ്സ് ആണ് കേട്ടോ. അതിന് ഫുള്ളായിട്ടും അതിനെ റൗണ്ട് ചെയ്തിട്ട് നല്ലൊരു സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലേക്കാണെങ്കിലും അത് നല്ല ഹെവി ആയിട്ട് വരുന്ന റിയൽ മിററിന്റെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഡിസൈനും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 1650-ന്റെ ഐറ്റാണിത്. ഇതിന്റെ താഴെ ദാമൻ ഏരിയയിലേക്കൊക്കെ നോക്കിയാൽ റിയൽ മിറേഴ്സാണ് ഇതൊക്കെ. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. കേട്ടോ, യോക്കാണെങ്കിലും അത് റിയൽ മിറേഴ്സിൽ നല്ല ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല 1650-ന്റെ ഐറ്റാണിത്. പിന്നെ അതുപോലെ XXL വരെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാനും കഴിയും. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റിന്റെ നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. നാല് സൈഡിൽ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വെറും 895 വരുന്നുള്ളൂ. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റത്തിന് ഇപ്പോൾ വരുന്നത് വെറും 895 പ്രൈസ്. അതുപോലെ തന്നെ 895-ൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റാണ് ഇത്. ഇത് നല്ല സോഫ്റ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുള്ളത് ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴേക്കൊക്കെ അതുപോലെ സ്റ്റോൺ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല വർക്ക്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം വർക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതാണ് യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോൺ വർക്ക് XXL വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, അൺസ്റ്റിച്ചഡ് ബോട്ടം. ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. 895 ഇപ്പോൾ വരുന്നുള്ളൂ. 1650-ന്റെ ഐറ്റം ആണ്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ അത് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇത് അടിപൊളി ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ്. XXL വരെ ഒക്കെ സ്റ്റിച്ച് ചെയ്യുക. സൂപ്പർ ഫാബ്രിക് സെറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 750 വരുന്നുള്ളൂ കേട്ടോ. വെറും 750 ആണ്. യോക്കിലാണെങ്കിൽ ബ്ലാക്കിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ദാമനേരിയയ്ക്ക് സെയിം വർക്ക് തന്നെ ദാമനേരിയയിലേക്കും സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫുള്ള് സ്റ്റോൺസ് ആണ് കേട്ടോ. അത് ബ്ലാക്ക് സ്റ്റോൺസ്.
ബ്ലാക്ക് കളറിലുള്ള ഇതിൻ്റെ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റിൽ നല്ലൊരു സോഫ്റ്റ് ദുപ്പട്ട. അതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് നെറ്റൊന്നല്ല, നല്ല സോഫ്റ്റ് ഇത് കേട്ടോ. അതുപോലെ സ്റ്റോൺസ് നിങ്ങൾക്ക് കാണുന്നില്ലേ, നല്ലൊരു തിളക്കം. അതിങ്ങനെ സ്റ്റോൺസുകളാണ് ഫുള്ള് കേട്ടോ, ബ്ലാക്ക് സ്റ്റോൺസ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. 750 ഉള്ളൂ പ്രൈസ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ സ്റ്റോൺ വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയർ ഗൗണിൻ്റെ 3 പീസ് സെറ്റാണ്. റയോൺ ഫാബ്രിക്, ഫുള്ളായിട്ടും നല്ല ഹെവി വർക്കാണ് കേട്ടോ. അതിൽ ബീഡ്സിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു കളറുമാണ്. ഇതുപോലെ കട്ട് ബീഡ്സിൻ്റെ വർക്ക് ഇതുപോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ടും നല്ല ഹെവി കട്ട് ബീഡ്സ് വർക്കാണ് യോക്കിൽ. ഇതാണ് ഞാൻ പറഞ്ഞത്, കട്ട് ബീഡ്സ് ആണ്, റിയൽ കട്ട് ബീഡ്സ് കേട്ടോ. വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുക. ഈ ഒരു സെയിം വർക്ക് തന്നെ സ്ലീവിലേക്കും ഉണ്ട്. അത്യാവശ്യം ഫ്ലയറാണ്. ദാമൻ ഏരിയയിലേക്കും വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു താഴേക്ക് ഇങ്ങനെ ഡോറീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. താഴേക്ക് വർക്കോട് കൂടിയിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റത്തിൽ കേട്ടോ. വരുന്നത് XXL sizes വരെ വരുന്ന സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന യെല്ലോ കളറിൽ വരുന്ന കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഓൾ ഓവറായിട്ട് പോയിട്ടുള്ളത്. ഈ ഡിസൈനാണ് ഇതിൽ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഫുള്ള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. താഴോട്ടൊക്കെ ഈ ഒരു ഡിസൈനായിട്ട് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറിൽ. ഇത് XXL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ബോട്ടം, ഈ യെല്ലോയിൽ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ദുപ്പട്ട, നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ടയാണ്. ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അൺസ്റ്റിച്ചഡ് സെറ്റാണ്, സൂപ്പർ ഐറ്റമാണ്. 695 ഉള്ള പ്രൈസ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. നെക്സ്റ്റ് വരുന്നത് 2690-ൽ മീഡിയം, ലാർജ്, XL സൈസസിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ്. പക്ഷേ ഇപ്പോൾ ഓഫർ ഉണ്ട്. ഇതിൽ ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ ഈ ഡാമേജ് പറഞ്ഞ കളക്ഷൻസ് ഒന്നും നമ്മൾ റിട്ടേൺ കൊടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ലീവിൻ്റെ ഈ ഒരു പോർഷനിലായിരിക്കും ഇതിൻ്റെ ഡാമേജ്. ഈ ഒരു സ്ലീവ് പോർഷനിലാണ് കേട്ടോ ഡാമേജ് വരുന്നത്. പക്ഷേ ഇത് XXL വരെയുണ്ട്. ഇപ്പോൾ പ്രൈസ് 2690-ൻ്റെ ഐറ്റത്തിന് നല്ല ഹെവി പാർട്ടി വെയർ ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇപ്പോൾ വരുന്നത് വെറും 695 ആണ്. യോക്കൊക്കെ നോക്കിയാൽ നല്ല ഹെവി വർക്ക് കേട്ടോ. ഇതുപോലെയാണ്, ഇത്രയും ഹെവി ആയിട്ടാണ് ദാമൻ ഏരിയയിലേക്കൊക്കെ വന്നിട്ടുള്ളത് വർക്ക്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. യോക്കിലുണ്ട് വർക്ക് കണ്ടോ? ഇത്രയും ഹെവി ആയിട്ട് യോക്ക് പാർട്ട് കൊടുത്തിട്ടുണ്ട്. 3000-ന്റെ അടുത്തുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഒരു പാർട്ടി വെയർ ഐറ്റമാണിത്. ബോട്ടം വന്നിട്ടുള്ളത്, ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. നാല് സൈഡ് സ്കാലപ്പിങ് ചെയ്തിട്ട് ക്രോഷ്യോയിലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലെല്ലാം സെറി സീക്വൻസിന്റെ വർക്കാണ് കേട്ടോ. ദുപ്പട്ട ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത്രയും അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വെറും 695 ആണ്. ഇത് നല്ലൊരു അടിപൊളി മസ്ലിൻ സെറ്റാണ് കേട്ടോ. 1890-ന്റെ, 1690-ന്റെ ഐറ്റമാണ്. ഇപ്പോൾ വരുന്നതും 895 ആണ്. 895-ൽ അടിപൊളി ഐറ്റമാണ്. XXXL വരെ സൈസസ് അവൈലബിളും ആണ് കേട്ടോ. Pure muslin fabric with lining. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ നല്ല സൂപ്പർ ദുപ്പട്ട കേട്ടോ. ഒന്ന് എവിടെ പോയാലും നിങ്ങൾക്ക് ഈ ഒരു 895 പ്രൈസിൽ കിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റം, നല്ലൊരു കളറ്. വെറും 895-ന് XXXL sizes വരെ അവൈലബിൾ ആണ്. Medium, large, XL, XXL and XXXL. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെയാണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.